അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് വളരെ രസാവഹമായ ഒരു സംഭവം പറയാനാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നത്. ഫൈസൽ മൗലവി ഈ അടുത്ത് പ്രസംഗിച്ച്, വല്ലപ്പുഴയിൽ വന്നിട്ട് പ്രസംഗിച്ച്, എൻ്റെ പ്രസംഗത്തിന് ഇന്നേ വരെ അലവി സഖാഫി ഉസ്താദിന് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ മങ്കൂസ് മൗലിദിലെ അമ്പത് കളവുകൾ പറഞ്ഞ് പ്രസംഗിച്ചിട്ട് ഇന്നേ വരെ അലവി സഖാഫി വല്ലപ്പുഴയിൽ വന്ന് പ്രസംഗിച്ചിട്ടില്ല എന്ന് പച്ച നുണ തട്ടിവിട്ടു. ആ നുണ ഏറ്റുപിടിച്ച് മൻസൂർ മണ്ണാർക്കാടും ഏറ്റുപിടിച്ചു കൊന്നുകൊണ്ട് പറഞ്ഞു, ഇവിടെ അലവി സഖാഫിയാണ് കളവ് പറഞ്ഞത്, ഫൈസൽ മൗലവി മൗലവി പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞു. അപ്പൊ മൻസൂർ പറഞ്ഞത് മൻസൂർ പറഞ്ഞത് തിരുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഹക്കീം അഹ്സനി അൽ അർഷദി ഉസ്താദ് അവറുകൾ പ്രതികരിച്ചു. ഉസ്താദ് പറഞ്ഞു, മൻസൂറെ നീ പറയുന്ന പൊട്ടത്തരാണ്, വിഡ്ഢിത്തരാണ്, അലവി സഖാഫി അല്ല കളവ് പറഞ്ഞത്, ഫൈസൽ മൗലവിയാണ് കളവ് പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ ഹക്കീം ഉസ്താദ് വിശദീകരിച്ചുകൊണ്ട്, അത് ഉസ്താദ് എന്നാണ് പ്രസംഗിച്ചതെന്നൊക്കെ വിശദീകരിച്ചുകൊണ്ട് എല്ലാം വ്യക്തമാക്കി നല്ലൊരു വീഡിയോ ചെയ്തു. എന്നിട്ട് മൻസൂർ ഈ അടുത്ത് അതിന് പ്രതികരിച്ചു, ഹക്കീം ഉസ്താദിനെ പ്രതികരിച്ചുകൊണ്ട് വന്നു. പക്ഷേ മൻസൂർ മിണ്ടുന്നില്ല. ഫൈസൽ മൗലവി കളവ് പറഞ്ഞു എന്നും പറയുന്നില്ല, പറയുന്നില്ല എന്നും പറയുന്നില്ല. ഇതാണ് പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയില്ലേ, അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. ഫൈസൽ മൗലവി പച്ച നുണ തട്ടിവിട്ടു. അലവി സഖാഫി ഉസ്താദ് ഇന്നേ വരെ പ്രസംഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഏഹ് അത് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദ് വളരെ വ്യക്തമായി പറഞ്ഞു, ഉസ്താദ് എന്നാണ് വന്നത്, വന്ന ഡേറ്റും സമയം വരെ വളരെ കൃത്യമായി പറഞ്ഞു. പക്ഷെ മൻസൂറിന് മിണ്ടാട്ടല്ല, മൻസൂർ കാമ അതിനെക്കുറിച്ച് മിണ്ടിയില്ല. മൻസൂറിനോട് നമ്മൾ ചോദ്യം ആവർത്തിക്കുകയാണ്, ഫൈസൽ മൗലവി പറഞ്ഞത് കളവാണോ സത്യമാണോ? ഫൈസൽ മൗലവി പറഞ്ഞ കളവ് താങ്കൾ ഏറ്റുപിടിക്കുന്നുണ്ടോ ഇല്ലേ, ഞങ്ങൾക്കറിയണം. ഏതായാലും ഹക്കീം ഉസ്താദ് പറയുന്നത്
സഖാഫി ഇവിടെ നിന്നിട്ട് മറുപടിയൊക്കെ പറഞ്ഞു പോയി. എന്നിട്ട് മൂപ്പര് പറഞ്ഞു മങ്കൂസ് മൗലിദിലെ ഒറ്റ നോണ തെളിയിക്കാൻ പറ്റില്ല. ഒറ്റ നെരിപ്പിൽ അൻപത് നോണ ഞാൻ പറഞ്ഞു കൊടുത്തത് യൂട്യൂബിൽ ഇപ്പോഴും കിട്ടും. മങ്കൂസ് മൗലിദിലെ അൻപത് കളവുകൾ നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും. ഒറ്റ നിപ്പ് നിന്നിട്ട് മൂന്നാല് മിനിറ്റ് കൊണ്ട് അൻപത് നോണങ്ങൾ എണ്ണി പറഞ്ഞ ക്ലിപ്പ് യൂട്യൂബിലുണ്ട്. മങ്കൂസ് മൗലിദിലെ അൻപത് കളവുകൾ എന്ന് അടിച്ചാൽ മതി. പിന്നെ അലവി സഖാഫി വൈക്ക് വന്നിട്ട് പ്രസംഗിക്കാൻ അന്നാ പോയതാണ്.
ഇവിടെ അലവി സഖാഫി വല്ലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് കുറെ വർഷങ്ങൾ മുമ്പ് ഒരു സംവാദം നടത്തുകയും ആ സംവാദത്തില് അവിടെ പൊട്ടിപ്പാളീസായി പോവുകയും ചെയ്ത ആ ഒരു കാര്യം ഏവർക്കും അറിയാവുന്നതാണ്.
ഏയ് ഞങ്ങൾ അങ്ങനല്ലല്ലോ അറിഞ്ഞത്. വല്ലപ്പുഴക്കാരും ഞങ്ങളൊക്കെ അറിഞ്ഞത് അന്ന് വഹാബികൾ അവിടെ പൊട്ടിപ്പാളീസായി എന്നാണല്ലോ. നിങ്ങൾക്ക് എവിടുന്ന് പുതിയ വിവരം കിട്ടിയത്? അടിച്ചങ്ങ് പോകന്നെ മൻസൂർ ഭായി, എന്ത് വിടലങ്ങൾ വിടണത്.
ഇൻഷാല്ലാ ആ ഒരു വീഡിയോ നമ്മൾ ഒന്നുകൂടി റീപോസ്റ്റ്മോർട്ടം ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോ പ്രതിപാദിക്കുന്നത് ഫൈസൽ മൗലവി കള്ളം പറഞ്ഞു എന്ന് അലവി സഖാഫിയും അലവി സഖാഫി കള്ളം പറഞ്ഞു എന്ന് ഫൈസൽ മൗലവിയും ആണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ആരാണ് ഇതിൽ കള്ളം പറഞ്ഞിട്ടുള്ളത്?
സത്യത്തിൽ കള്ളം പറഞ്ഞിട്ടുള്ളത് ഫൈസൽ മൗലവിയാണ്.
ഫൈസൽ മൗലവിയാണ് കള്ളം പറഞ്ഞത്. കാരണം മങ്കൂസ് മൗലിദിൽ അമ്പത് കളവുകൾ ഉണ്ട് എന്ന് വല്ലപ്പുഴയിൽ മൗലവി പ്രസംഗിച്ചതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച രാത്രി ബഹുമാനപ്പെട്ട അലവി സഖാഫി ഉസ്താദ് അവിടെ പോയി മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഈ അടുത്ത് വന്നിട്ട് വല്ലപ്പുഴയിൽ വന്നിട്ട് ഫൈസൽ മൗലവി പറഞ്ഞത് അവിടെ മറുപടി പറഞ്ഞിട്ടില്ല, അന്ന് പോയതാണ് എന്ന്. അതേ വീഡിയോയാണ് മൻസൂർ ഭായി നിങ്ങളും ഇപ്പൊ ഇട്ടത്. അപ്പൊ ഫൈസൽ മൗലവിയും കള്ളം പറഞ്ഞു, നിങ്ങളും കള്ളം പറഞ്ഞു.
മൻസൂർ ഈ വീഡിയോക്ക് ബഹുമാനപ്പെട്ട അഹ്സനി ഉസ്താദ് കൊടുത്ത ഈ വീഡിയോക്ക് മറുപടിയായി വന്നു. ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
അടിച്ചങ്ങ് പോകന്നെ മൻസൂർ ഭായി, എന്ത് വിടലങ്ങൾ വിടണത്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്ത ഒരു വീഡിയോയുടെ ഭാഗമായിട്ട് മറ്റൊരു മുസ്ലിയാരെടുത്ത് അത് വീണ്ടും റിയാക്ട് ചെയ്തത് ഇന്നലെയാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അതില് നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യം എന്താണെന്നും കൂടി കേൾക്കാം ഇൻഷാല്ലാ. ആ ഒരു വീഡിയോ നമ്മൾ ഒന്നുകൂടി റീപോസ്റ്റ്മോർട്ടം ചെയ്യുന്നുണ്ട്. മുസ്ലിം ഐക്യവേദി എന്ന
അപ്പോൾ പിന്നീട് മുസ്ലിം ഐക്യവേദിയെ കുറിച്ചാണ് മൻസൂർ പറയുന്നത്. എന്നിട്ട് ആ പഴയ കാലത്ത് ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഫൈസൽ മൗലവി പറഞ്ഞത് കളവാണോ സത്യമാണോ? കാമ മൻസൂർ മിണ്ടിയിട്ടില്ല. അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. വല്ലപ്പുഴയിൽ അലവി സഖാഫി ഉസ്താദ് ഫൈസൽ മൗലവിക്ക് മറുപടി പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? അതാണ് ബഹുമാനപ്പെട്ട ഹസൻ ഉസ്താദ് പറഞ്ഞത്. ആ വർഷവും മാസവും ഡേറ്റും സമയവും എല്ലാം വളരെ കൃത്യമായി പറഞ്ഞു. പക്ഷേ മൻസൂറിന് മിണ്ടാട്ടില്ല. ഇപ്പൊ വിഷയം മാറ്റിയിട്ട് വേറെ വിഷയത്തിലേക്ക് പോവുക. മൻസൂറെ, ഈ വിഷയത്തിലേക്ക് വാ, ഇതിന് മറുപടി പറ. അലവി സഖാഫി ഉസ്താദ് അവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ടോ ഇല്ലേ? ഫൈസൽ മൗലവി കളവ് പറഞ്ഞതാണോ അല്ലേ എന്ന് ജനങ്ങളോട് വ്യക്തമാക്കി കൊടുക്ക്. ഒരു കാര്യം ഇപ്പോൾ ഉറപ്പായി, സാധാരണ വിഷയങ്ങളിൽ തന്നെ ഫൈസൽ മൗലവി ഇത്രത്തോളം കളവ് പറയുന്നുണ്ടെങ്കിൽ ഈ പ്രമാണങ്ങൾ വിശദീകരിക്കുന്നിടത്ത് എത്ര കളവ് പറയുന്നുണ്ടാകും. അതുകൊണ്ട് ഈ മൗലവിമാരെ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ഒന്നുകൂടി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.